ദൈവം എനിക്ക് വേണ്ടി തീരുമാനിച്ച ഏറ്റവും മികച്ച പ്ലാനാണ് നീയെന്നാണ് ടോണി സിജിമോനെക്കുറിച്ച് അന്ന ഡോണ പറഞ്ഞിട്ടുള്ളത്. പ്രണയം വെളിപ്പെടുത്തിയത് മുതൽ ഒന്നിച്ചുള്ള ഫോട്ടോകൾ നിരന്തരം പങ്കുവച്ചിരിക്കുകയായിരുന്നു നടി. മിനിസ്ക്രീൻ താരം അന്ന ഡോണ വിവാഹിതയായിരിക്കുകയാണ് ഇന്ന്. ടോണി സിജിമോനാണ് ഡോണയുടെ വരൻ. പള്ളിയിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങുകളിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഒരു ദിവസത്തിനായി നാളുകൾ എണ്ണി കാത്തിരിക്കുകയായിരുന്നെന്ന് നടി പോസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ മാസമാണ് താൻ പ്രണയത്തിലാണെന്ന് ഡോണ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ആ സമയം അടുത്തെത്തി. ദൈവം തീരുമാനിച്ച നിമിഷം, ഞങ്ങളുടെ പ്രണയം എന്നെന്നും ഒരുമിച്ച് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഡോണ സന്തോഷം അറിയിച്ചത്. അതിനുശേഷം നിരന്തരം ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. പ്രണയത്തിന്റെ വ്യാപ്തി വ്യക്തമാക്കുന്നതായിരുന്നു ഫോട്ടോയ്ക്കൊപ്പം പങ്കുവച്ച ഓരോ ക്യാപ്ഷനും. ഇപ്പോഴിതാ രണ്ടുപേരുടെയും വിവാഹ ഫോട്ടോസും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇതേപോലെ സിനിമാ സീരിയൽ രംഗത്തുള്ള സെലിബ്രിറ്റികളുടെ പുതിയതും പഴയതുമായിട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടെ നിൽക്കാനും മറക്കല്ലേ.